അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനയാംകുന്ന് കൂവപ്പാറ നഗറിൽ നടക്കുന്ന പ്രവൃത്തികൾക്ക് തുടക്കമായി. 1 കോടി രൂപ ചെലവിലുള്ള വിവിധ പശ്ചാത്തല വികസന പ്രവൃത്തികളാണ് നടക്കുന്നത്. ലിന്റോ ജോസഫ് എംഎൽഎ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ പട്ടികജാതി വികസന വകുപ്പ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനയാംകുന്ന് കൂവപ്പാറ നഗറിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. 1 കോടി രൂപ ചെലവുള്ള വിവിധ പശ്ചാത്തല വികസന പ്രവൃത്തികളാണ് പദ്ധതിയുടെ ഭാഗമായി നഗറിൽ നടപ്പാക്കുന്നത്. ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു റോഡ് പാലത്തിന്റെ നിർമ്മാണം, വല്ലത്തായിക്കടവ് പാലത്തിന്റെ നിർമ്മാണം, അതുപോലെ തന്നെ കക്കാട് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി, രണ്ട് നിർമ്മാണ പ്രവർത്തികൾ നടക്കുകയാണ്. 10 ലക്ഷം രൂപയുടെ പാലത്തിന്റെ നിർമ്മാണം കാരശ്ശേരി പഞ്ചായത്തിൽ നടക്കുന്നു എന്നത് മുമ്പ് ഏതെങ്കിലും കാലഘട്ടത്തിൽ കേട്ടുകേൾവിയുള്ളൊരു കാര്യമാണ്. വികസനം എന്നത് എല്ലാ മേഖലയിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ ആകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ അധ്യക്ഷയായി. ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ IP Sailesh, block panchayat അംഗം രാജിത മൂത്തേടത്ത്, പഞ്ചായത്ത് മെമ്പർമാരായ K Krishnadasan, KP Shaji, K Sivadasan, KK Naushad തുടങ്ങിയവരും P Premadasan, K Shajikumar, K Koya, A Zubair തുടങ്ങിയവരും സംസാരിച്ചു. KEL പ്രതിനിധി മുഹമ്മദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Mukkam.